ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു വൺ ഡേ ട്രിപ്പ് പോവാണ്. എങ്ങോട്ട് പോകുന്നു? പറശ്ശിനിക്കടവ്. അപ്പം നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലം ഫേമസ് ആണ് എല്ലാവർക്കും തന്നെ, കണ്ണൂരിലുള്ള എല്ലാവർക്കും തന്നെ ഏകദേശം അറിയാം. ചേട്ടാ ഇതുവരെ അവിടെ പോയിട്ടില്ല, ഇച്ചു പോയിട്ടില്ല.
നമ്മുടെ ഇന്നത്തെ യാത്ര അങ്ങനെ ബൈക്കിലാണ്. നമുക്ക് വഴിയോരത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കണ്ട് നമുക്ക് പറശ്ശിനിക്കടവ് അമ്പലത്തിലോട്ട് പോകാം. അന്നേരം ഞങ്ങളുടെ കൂടെ നിങ്ങളും കൂടെ വാ.
ഗൈസ്, അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലോട്ട് കിടക്കാന്നുള്ള ടാസ്ക്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. കാല് കുത്താനൊന്നും വയ്യാത്ത രീതിക്കായിരിക്കും തിരക്ക്.
ഞാൻ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടല്ല വരുന്നത്. കാരണം ഇതിനു മുമ്പ് സ്കൂളിൽ നിന്ന് ടൂറും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പറശ്ശിനിക്കടവിലോട്ട്, അന്ന് ഇവിടെ സ്നേക്ക് പാർക്കൊക്കെ ഉണ്ട് ഇവിടെ പറശ്ശിനിക്കടവ് തന്നെ. അപ്പം സ്നേക്ക് പാർക്കും പറശ്ശിനിക്കടവ് അമ്പലമൊക്കെ കാണിക്കാൻ വേണ്ടി ടൂറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ വരാൻ പറ്റി. കുറച്ച് വലുതായി പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ്. കടകളും കാര്യങ്ങളൊക്കെ കാണുമ്പം ഇത്രയും വലുതായെങ്കിലും നമ്മുടെ മനസ്സ് വീണ്ടും ആ ബാല്യകാലത്തിലോട്ട് പോകും. കാരണം ഇച്ചുവിനെയും കൊണ്ട് ഒരു കടയിൽ നിന്ന് അടുത്ത കടയിലോട്ട് പോകാൻ ഞങ്ങൾ അത്രയും പാടുപെട്ടു. അപ്പം ഞാൻ ഓർക്കും, നമ്മുടെ മനസ്സ് നമുക്കും കടകളൊക്കെ എപ്പോഴും ഇങ്ങനെ കാണാൻ ഭയങ്കര ഒരു സന്തോഷമല്ലേ മനസ്സിന്, എന്നൊരു ഉത്സവ പ്രതീതിയാണ്. ഈ പറശ്ശിനിക്കടവ് പിന്നെ മുത്തപ്പൻ ക്ഷേത്രം ആയതുകൊണ്ട് ഇവിടെ എന്നും ഉത്സവമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ ആൾക്കാർ. പിന്നെ ഈ പ്രാവശ്യം വെക്കേഷൻ ടൈം, പിന്നെ പൊതു ഞായറാഴ്ചയാണ് നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് ഭയങ്കരമായ ആളുണ്ടായിരുന്നു.
Parassinikkadavu Shri Muthappan ക്ഷേത്രം കണ്ണൂർ ജില്ലയിലാണെന്ന് കുറച്ച് ആൾക്കാരെങ്കിലൊക്കെ അറിയായിരിക്കും. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വളപട്ടണം നദിയുടെ തീരത്താണ് ഈ അമ്പലം ഇരിക്കുന്നത്. ചില പ്രത്യേക ദിവസങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും വർഷത്തിൽ എല്ലാ ദിവസവും തെയ്യം ഇവിടെ കെട്ടിയാടുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മതക്കാർക്കും വരാൻ പറ്റുന്ന ഒരു അമ്പലം കൂടിയാണ് ഇത്. വെളുത്ത ചായം പൂശിയ മൂന്ന് നിലകളിലാണ് ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ പോലും. പരമ്പരാഗത ക്ഷേത്ര വാസ്തുവിദ്യ ശൈലിയിൽ നിന്ന് തന്നെ വളരെ വ്യത്യസ്തമാണിത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നായ്ക്കളെ ഭയങ്കര പവിത്രമായിട്ട് കാണുന്നതുകൊണ്ട് ഈ ക്ഷേത്രത്തിനുള്ളിലും ക്ഷേത്ര പരിസരങ്ങളുമായിട്ട് ധാരാളം തെരുവ് നായ്ക്കളെ നമുക്കവിടെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അമ്പലമെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു വന്നപ്പോഴാണ് ഇച്ചു നോക്കുമ്പം എല്ലാവരും ഇവിടുത്തെ വെള്ളത്തിൽ കാല് കഴുകുന്നു. അപ്പോൾ ഇച്ചു പറഞ്ഞു ഇച്ചുവിനും കാല് കഴുകണമെന്ന്. അങ്ങനെ ചേട്ടായി ഇച്ചുവിനെയും കൊണ്ട് കാല് കഴുകാൻ വേണ്ടിയിട്ട് ഇതേ അങ്ങോട്ട് പോവാണ്. അതുപോലെ അമ്പലത്തിൻ്റെ ഉൾവശമൊക്കെ കാണിക്കുന്നു, പക്ഷേ അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയൊക്കെ ഭയങ്കരമായിട്ട് നിരോധിച്ചേക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോകളും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല. നമ്മളും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, കാരണം ഭയങ്കര തിരക്കാണ്. പിന്നെ ഞങ്ങളും ആ ഒരു ജനലിൻ്റെ ആ ഒരു ചെറിയൊരു ഇതുവഴി അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഫോട്ടോയൊക്കെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു, പക്ഷേ അവിടെ എഴുതി വെച്ചതുകൊണ്ട് നമ്മൾ മാനിക്കണമല്ലോ. അതുകൊണ്ട് ഞങ്ങളതിന് നിന്നില്ല. അതുകൊണ്ട് പുറത്തെ വീഡിയോയും കാര്യങ്ങളും നമുക്ക് കാണാം. അങ്ങനെ നേരെ നോക്കുമ്പോൾ ഊട്ടുപുരയാണ്. ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ട്. എന്താണ് അവിടുത്തെ നേർച്ചയും കാര്യങ്ങളും സ്പെഷ്യൽ എന്നാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. പക്ഷേ ഊട്ടുപുരയിൽ പോയിട്ട് അതിൻ്റെ പരിസരത്ത് പോലും എടുക്കാൻ പറ്റില്ല, അതുപോലെ തിരക്കാം. പിന്നെ നമ്മൾ ഊട്ടുപുരയിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പം ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. അപ്പം നമുക്കവിടെ പോയിട്ട് നോക്കാം ഇതെന്താ സംഭവം എന്നുള്ളതും എത്ര ദൂരം ഉണ്ടെന്നും എത്ര രൂപയെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അപ്പം ബോട്ടിലോട്ട് പോകാൻ പാസ് എടുക്കണം. അതിന് നമ്മൾ ആ സൈഡിൽ കൂടി അങ്ങ് അറ്റത്തെത്തണം. അപ്പം നമുക്ക് ബോട്ടിൽ കയറാൻ പോകാം. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അരമണിക്കൂർ നമ്മൾ കായലിലൂടെ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എത്ര മണിക്കൂറുണ്ടെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ പിസ്തയുടെ ഫ്ലേവറും ഏച്ചു സ്ട്രോബെറിയുടെ ഫ്ലേവറും മേടിച്ചു. ചേട്ടായിക്ക് ഐസ്ക്രീം വേണ്ട, വെള്ളം മാത്രം മതി എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിന് ഇങ്ങനെ കഴിക്കാനാണ് വെള്ളം മേടിച്ചതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പനും മോളും കൂടെ എൻ്റെ ഐസ്ക്രീം തിന്ന് തീർത്തു ഗൈസ്. എനിക്ക് അവസാനം ഒരു ലേശം ഐസ്ക്രീമേ കിട്ടിയുള്ളൂ. അങ്ങനെ കിട്ടിയത് തീർന്നു പോകുന്നതിന് മുമ്പ് ഞാൻ വേഗം തിന്നേക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനും ഐസ്ക്രീം കഴിച്ച് തീർത്തു.
അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നല്ലൊരു ബോട്ട് സർവീസ് നടന്നുകൊണ്ടിരുന്ന, അതിൽ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കാണാൻ മറയത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് റൗണ്ട് അടിച്ചാണ് വരുന്നത്. അപ്പോൾ ഓരോ ഒന്നിലും ആൾക്കാർ നിറയുന്നതനുസരിച്ച് സർവീസ് നടത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് എത്തി. പക്ഷേ ഞങ്ങളുടെ ബോട്ട് കുഞ്ഞി ബോട്ടാണ് ഗൈസ്. ഇത് നമ്മൾ നമ്മുടെ ഫാമിലിയാണ് ആദ്യം കയറിയത്. എനിക്ക് ചേട്ടായി ഇച്ചും കൂടെ വള്ള മറ്റേ ബോട്ടിലോട്ട് കയറിയപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് മായാവി സിനിമയിൽ പറഞ്ഞത് ഇവൻ വള്ളം മറിക്കാൻ വന്നവനാണെന്ന് പറഞ്ഞ ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി സീറ്റൊക്കെ പിടിച്ച് ഇരുന്നു. പിന്നെ ആൾക്കാർ നിറയുന്നതനുസരിച്ച് ആണല്ലോ ബോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളും ആൾക്കാർ നിറയാൻ വരെ കാത്തു നിന്നു. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആണ്ടെ അതിലെ അതിമനോഹരമായ വേറെ ബോട്ടുകളൊക്കെ പോകുന്നു. അമ്പലത്തിൻ്റെ ഭംഗി മൊത്തം നമ്മളിതുപോലെ ആസ്വദിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ബോട്ടിൽ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ മേലെ നമ്മൾ വന്നപ്പോൾ കണ്ട പോലെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കണം. എന്തൊരു ഭംഗിയാണ് അമ്പലം കാണാൻ. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി ഉള്ളിൽ കയറിക്കുമ്പോൾ നമുക്ക് ഇത്രയും വൈബ് തോന്നില്ല. പക്ഷെ പുറമേ നിന്നുള്ള ഈ കാഴ്ച ഓ അതിമനോഹരമാണ് അമ്പലവും അമ്പലത്തിൻ്റെ ചുറ്റുപാടും കാണാൻ. അങ്ങനെ ഏകദേശം അരമണിക്കൂറിനോടടുത്ത് നമ്മൾ ബോട്ടിൽ നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ ബോട്ട് യാത്ര എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മളിത് അവിടെ ഇറങ്ങുവാണ്. ഇറങ്ങി നമ്മൾ ഈ പറഞ്ഞ വന്ന വഴിയൊക്കെ തന്നെ തിരിച്ച് ഇറങ്ങി പോകുമ്പോഴാണ് ഗൈസ് നമ്മൾ ആ കാഴ്ച കാണുന്നത് കണ്ടോ. നിങ്ങൾ ആ സൈഡിൽ കൂടെ കാണുന്നുണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞൊരു ബോട്ട്, അതേ കയറണമെന്ന് ആഗ്രഹമായിട്ട് വന്നിട്ട് ഈ ചെറിയ ബോട്ടേ കയറേണ്ട അവസ്ഥ വന്നു.
ഇതിലായിരുന്നു കയറാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇതിലായിരുന്നു പക്ഷെ നമ്മൾ കയറാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ചേഞ്ച് ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്കത് കയറാൻ പറ്റിയില്ല. പക്ഷെ സെറ്റപ്പാണേ കാണാൻ. നമ്മൾ അപ്പുറത്ത് പുറത്ത് മേടിക്കോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് അമ്പലം ബോട്ടിങ് എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.